നീ കൊച്ചേ, നീ ചന്ദ്രയാൻ പോകുന്ന പോലെ എങ്ങോട്ട് പോവുക? ഇങ്ങോട്ട് വാ.
അമ്മ, ഇത് ഉത്തമൻ ചേട്ടന് ഭക്ഷണം കൊണ്ടുപോയുള്ള ഇലയാ.
ഓ പിന്നെ അതൊക്കെ അവര് നോക്കിക്കോളും. നീ ഇങ്ങോട്ടൊന്ന് ഇവിടെ ഇരുന്ന് ഒരു കാര്യം പറയാം.
ആശ ചേച്ചി ഇതുകൊണ്ട് വേഗം വരാൻ പറഞ്ഞതാ.
ഓ അവളിപ്പോ രണ്ടു ദിവസം കൊണ്ടങ്ങ് ഇവിടുത്തെ ആളായി പോയി. ഇങ്ങോട്ട് വാ കൊച്ചേ,
എന്താ അമ്മേ?
എനിക്ക് പറയട്ടെ.
എന്താ?
ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതെന്തോ ആയി?
എന്ത് കാര്യം?
മക്കളെ, ആ സുമേഷ് ചെറുക്കനെ ലൈൻ അടിക്കുന്ന കാര്യം.
എന്താ അമ്മേ, ഒരു അമ്മ മകളോട് പറയേണ്ട കാര്യമാണോ ഇത്?
എന്റെ കൊച്ചേ, ഈ പ്ലാവിലെ വീട്ടുകാരെന്ന് പറഞ്ഞ ആരാ?
ആരാ?
യോ, വലിയ പേരും പെരുമയുള്ള കുടുംബക്കാരാന്നെന്ന്. നീ അവനെ കെട്ടിയ നിനക്കിവിടെ മഹാറാണിയെ പോലെ താമസിക്കാം. ഷെടാ, രക്ഷപ്പെടാനൊരു വഴി പറഞ്ഞപ്പം പെണ്ണ് നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ഇത് കണ്ണിയെ കുത്തിപ്പൊട്ടിക്കും കേട്ടോ.
എന്റെ അമ്മേ, എന്തായാലും നല്ല വഴിയാ. ആ ചെറുക്കനാണെങ്കിൽ വിവരവുമില്ല, വിദ്യാഭ്യാസവും ഇല്ല, ബുദ്ധിയില്ല അവന്.
പതുക്കെ പറയാൻ. ഇടി, അതാ നമുക്ക് വേണ്ടിയേ. ഒരു കൊച്ചിനെ നോക്കാൻ വന്ന ഞാൻ ഇവിടെ ഇത്രയും കേറി ഭരിക്കുന്നെങ്കിൽ നീ ഇവിടെ കെട്ടി കയറി കഴിഞ്ഞാൽ നിന്റെ സ്ഥിതി എന്തുവാ? മഹാറാണി ഗോൾഡൻ ചാൻസാ ഞാൻ പറയുന്നേ.
ഇത് ഏത് നോവലിലെ കഥയാ അമ്മേ?
നോവലല്ല, ടി വി സീരിയല്. ചോദ്യം ഒന്നും ചോദിക്കണ്ട, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
എനിക്ക് എന്തായാലും ഇപ്പൊ കല്യാണം വേണ്ട.
എനിക്ക് എന്തായാലും കല്യാണം വേണ്ട. നിനക്ക് വേണമെന്ന് പറയുമ്പോ വരുന്നു രാജകുമാരൻ.
ആ വരുമ്പോ വന്നാ മതി. ഞാൻ എന്തായാലും എല്ലാം കൊണ്ടേ ആശേച്ചിക്ക് കൊടുക്കട്ടെ.
ഇടി ഒന്ന് നിന്നേ.
എന്താ അമ്മേ?
നീ ആ സുമേഷ് കൊച്ചനെ കാണുമ്പം ഇടയ്ക്കൊക്കെ ഒന്ന് ചിരിച്ചേക്കണം ഇങ്ങനെ. ഓ, അവളെ കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല.
എന്റെ ചിറ്റപ്പ ജൈന്റ് വീലൊക്കെയാണ് റൈഡ്. നമ്മളിങ്ങനെ കറങ്ങി മേളിച്ചില്ലേ, അപ്പൊ തന്നെ നമ്മൾ പേടിച്ചു. ഒരു തവണയില്ല അതിനകത്ത് കയറിയിരിക്കണം.
ഞാൻ ജൈൻ ടി വിയിലാണ് കയറിയിട്ടുള്ള ഇയാൾ എന്നെ ഒരുപാട് അങ്ങ് ഇതാക്കല്ലേ കേട്ടോ.
അല്ല കേറിയില്ലെന്നാരും പറഞ്ഞില്ലല്ലേ.
ആ
പിന്നെ കുറെ റൈഡ് ഉണ്ടായിരുന്നു. നമുക്ക് പൂളുണ്ടായിരുന്നു, പൂള് കിടിലുമായിരുന്നു, കുറെ നേരം നീന്തി കളിച്ചു. പിന്നെ സ്നേക്ക് റൈഡ് അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി, അല്ലേ ഞാൻ വന്നേനായിരുന്നു.
എന്തൊരു ബിസി. ഞാൻ ചിറ്റപ്പനെ എത്ര തവണ വിളിച്ചു, ചിറ്റപ്പനെ സുഖമായിട്ട് വരായിരുന്നു.
എടാ അതുവരെ നിങ്ങൾ പിള്ളേരെല്ലാവരോട് ചില്ലടിക്കാൻ പോയില്ല, അപ്പൊ ഞാൻ അങ്ങനെ വരുന്ന വന്നാൽ അങ്ങനെ ശരിയാവും?
അയ്യോ പിള്ളേര് മാത്രമല്ല, ചിറ്റപ്പനെക്കാട്ടിൽ പ്രായമുള്ള കുറെ പേരുണ്ടായിരുന്നു.
ആ ഇനി അടുത്ത പ്രാവശ്യമായിട്ട്.
ആ അടുത്ത പ്രാവശ്യം കാര്യം പറഞ്ഞപ്പോ അടുത്ത പ്രാവശ്യം നമ്മൾ ട്രക്കിങ്ങിന് പോകും.
ഏ
ട്രക്കിങ്
ട്രക്കിങ്ങിന്? നീ നിന്റെ അച്ഛൻ ട്രക്കിങ്ങിന് പോയൊരു ക്ഷീണം ഇതുവരായിട്ട് മാറിയിട്ടില്ല.
അല്ല അതെന്തായാലും ആവട്ടെ, നമ്മൾ അടുത്ത മാസം പോകും ട്രക്കിങ്ങിന്.
ആ ചെന്ന് ചോദിച്ചു നോക്ക്, അച്ഛാ ട്രക്കിങ്ങിന് വിടുന്നു, ഇപ്പൊ വിടും.
അച്ഛൻ വിടൂലേ?
ആ ഒരിക്കലും വിടത്തില്ല.
അല്ല ട്രക്കിംഗ് എന്ന് പറയാതിരുന്നാ പോരെ,
ആ ട്രക്കിങ്ങിന് എടാ നീ ഭയങ്കര ബുദ്ധിയാന്നല്ലോ, ഞാൻ പറഞ്ഞു കൊടുക്കും.
പറയാതിരുന്നാ പോരെ. ചിറ്റപ്പ ഇത്
നീ ട്രക്കിങ്ങിന് പോകാനുള്ള പ്രായമായിട്ടില്ല ശംഭു, അപ്പം നീ ട്രക്കിങ്ങിന് പോണ്ട.
ചിറ്റപ്പ പറയലേ ചിറ്റപ്പ.
ആ ഒന്നുമില്ല, ഞാൻ പറഞ്ഞു കൊടുക്കും.
ഇതിപ്പോ എങ്ങനെയെങ്കിലും അല്ലേ ഇത് ഈ വീട്ടിൽ നിന്ന് വെളിയിലൊരു ടൂറെങ്കിലും പോണ.
ആ നീ ടൂറ് പോണ്ട, വെളി വീട്ടിൻ്റെ വെളിയിൽ ട്രക്കിങ്ങിന് പോണ്ട, ട്രക്കിങ്ങിന് പോകാനുള്ള പ്രായമായിട്ടില്ല നിനക്ക്.
ചിറ്റപ്പ പ്ലീസ് പറയലേ. ചിറ്റപ്പ ട്രക്കിങ്ങിന് പോകാനുള്ള പ്രായമൊക്കെ അവിടെ വേറെ വലിയ ആൾക്കാരെ കാണാം, അവരോട് ഇരിക്കും പോണോ.
ആ വലിയ ആൾക്കാരെ നീ കാണണ്ട, ഞാൻ വിടത്ത്, ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും.
ചിറ്റപ്പ പ്ലീസ് പറയലേ, ചിറ്റപ്പ പ്ലീസ് പറയലേ, ചിറ്റപ്പ പ്ലീസ് പറയലേ,
എന്ത് പ്ലീസ് ഇട്ടാലും കാര്യമില്ല, ഞാൻ പറഞ്ഞു കൊടുക്കും, പറയും.
ചിറ്റപ്പ പ്ലീസ് നീ പറയല്ലേ പ്ലീസ്.
എന്താണ്?
ഏ എന്താ?
എന്താണ്?
ആ
നീ എന്താ പ്ലീസ് പ്ലീസ് പറഞ്ഞാണ്?
അത് ഈ ഈ ഒരു സിനി- സിനിമയുടെ കാര്യം പറഞ്ഞിരുന്നു, ചിറ്റപ്പ പ്ലീസ്, ചിറ്റപ്പ പ്ലീസ്.
ചിറ്റപ്പ പ്ലീസ്.
ആ, അപ്പൊ പുതിയ ഇറങ്ങിയ സിനിമയാ.
ആ.
ബ- ബ- ആരാ നായകൻ?
ആ ആ ആ ആ ആ ആ
ആസിഫ് അലി.
ഏ ഏ നീ ഇവിടെ ഒന്ന് നിൽക്കണ എന്തിനാണ്?
ആസിഫ് അലി.
കഥ പറയാൻ വേണ്ടിട്ടാ?
ആ
ആ, അല്ല, നമ്മൾ ചുമ്മാ അവൻ എന്താ ഇവിടെ വന്നിരുന്നു ഇവിടെ?
പറഞ്ഞില്ല ഇവിടെ വന്നിരിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെ അടുത്ത്?
പറഞ്ഞിട്ടുണ്ട്.
പിന്നെന്ത്?
അല്ല, ഞങ്ങള് ചുമ്മാ കാര്യം പറയാൻ വേണ്ടി ഇവിടെ വന്നിരുന്ന. ചേട്ടൻ വന്ന കാര്യം പറ.
നീ എൻ്റെ റൂമിൻ്റെ അകത്ത് വെച്ചിരുന്ന ടാബ്ലറ്റ് എടുത്തായിരുന്നു, ഗുളിക?
സ്വർണ്ണ ഗുളികയൊന്നും അല്ലല്ലോ.
സ്വർണ്ണം വിളിക്കും.
അതായത് സ്വർണ്ണ ബിസ്ക്കറ്റ് സ്വർണ്ണ പാത്രം എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ചോദിച്ചതാ, സ്വർണ്ണ ഗുളികയൊന്നും അല്ലല്ലോ.
സ്വർണം വെളിയൊന്നും അല്ല, പശുക്കൾക്ക് വിശപ്പിനുള്ള ഉള്ള ആപ്പിറ്റൈസർ ഗുളിക കണ്ടായിരുന്നോ നീ?
ആ ആ, പശുക്കൊക്കെ ഗുളി, പശുക്കൊക്കെയുള്ള ഗുളി ഞാൻ എന്തിനായിട്ടാ എടുക്കുന്നത്?
നീ എടുത്താ?
ആപ്പിറ്റീസ് ഗുളിയൊക്കെ എനിക്കൊന്നും വേണ്ട പശുക്കൊക്കെയുള്ള ഗുളിയൊന്നും.
നീ എടുത്താ?
ഞാൻ എടുത്തില്ല അച്ഛാ.
പിന്നെ അത് എവിടെ പോയത്? അത്
ആ, എനിക്കറിയത്തില്ല. ചേട്ടത്തിരുത്ത് വെച്ചു അത്.
ചേട്ടത്തെടുത്ത് ചോദിച്ചു, അവള് കണ്ടൊന്നുമില്ല.
അപ്പൊ ചേട്ടത്തി തൂത്തുവാരി കളഞ്ഞാണ്.
അവള് കണ്ടൊന്നുമില്ല എന്ന് പറഞ്ഞടാ.
ആ, അപ്പൊ എവിടെയെങ്കിലും കാണും, ചേട്ടൻ പോയി നോക്ക്.
അല്ല അച്ഛൻ എടുത്ത് എവിടെയെങ്കിലും വെച്ച് കാണും, പക്ഷെ മറന്നുപോയതായിരിക്കും.
എൻ്റെ അമ്മയുടെ മോൻ തന്നെ.
ചേട്ടാ ഞങ്ങൾ എടുത്തിട്ടില്ല, ചേട്ടൻ വേറെ എവിടെയെങ്കിലും പോയി നോക്ക്.
സത്യം ഞങ്ങൾ എടുത്തില്ല അച്ഛാ. അച്ഛാ ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല, ഞങ്ങൾ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
ഇവന്റെ കൂടെ കൂടി നടന്നോ?
അതെന്താന്ന് വർത്താൻ ചേട്ടാ? എന്റെ ഇവന് ചിറ്റപ്പനല്ലേ ഞാൻ? അപ്പൊ ഇവൻ്റെ കൂടെ എനിക്ക് ഇവൻ എൻ്റെ കൂടെ നടന്നൂടെ?
ചിറ്റപ്പ പ്ലീസിന്റെ കഥ പറഞ്ഞു പറഞ്ഞാ പഠിക്കട്ട് കേട്ട്.
ഞാനങ്ങനെ പറഞ്ഞാലും നീ ഇപ്പൊ ഇവിടെ കിടന്നു.
അത് തന്നെ ചിറ്റപ്പൻ പറയില്ല കേട്ടാ.
ഏ
അമ്മ അമ്മക്ക് ഒരുമിച്ച് പോവാം.
വേണ്ട വേണ്ട, ഞാൻ വരുന്നില്ല ട്രക്കിങ്ങിന്.
അന്ത് ചിറ്റപ്പനുള്ള പൈസയും കൂടെ ഞാൻ തരാം.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വരുന്നില്ല. നിന്റെ ഇവിടുന്ന് പൈസ
അമ്മ തരുമായിരിക്കും.
നോക്കട്ടെ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.